ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ഇന്ന് ചില വിഷയങ്ങളെക്കുറിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു വ്യക്തി പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്ന അസ്ഥി ഒടിഞ്ഞത് കൂടാനും അസ്ഥി തേയ്മാനത്തിനുള്ള വചനം ഒന്ന് പോസ്റ്റ് ചെയ്യാമോ? അതിനെന്താ, നിങ്ങൾക്ക് ആവശ്യമുള്ള ദൈവം പരിശുദ്ധാത്മാവിടെ സഹായിക്കുന്ന വിഷയങ്ങൾ തീർച്ചയായിട്ടും നമുക്കറിവുള്ളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ ഒരു വലിയ ദൈവകൃപയല്ലേ. അപ്പോൾ അതിനുള്ള വചനങ്ങൾ. അപ്പോൾ എൻ്റെ ഇത് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കാര്യം തന്നെ പറയുമെന്ന് പറഞ്ഞു. അതായത് 6 വർഷം മുമ്പ് എനിക്കൊരു വാഹനാപകടം ഉണ്ടായി. ഒരു സ്പോർട്സ് ബൈക്ക് വന്നിട്ട് നമ്മുടെ സാധാരണ ഒരു ബജാജ് ഡിസ്കവറിൻ്റെ ബൈക്കിൽ വന്ന് എൻ്റെ കാല് വെക്കുന്ന സ്ഥലത്ത് വന്നാണ് നൂറേ നൂറ് സ്പീഡിൽ എവിടെ നിന്ന് വന്നതെന്ന് പോലും അറിയില്ല, ഇടിച്ചെന്നെ തെറിപ്പിച്ച് കളഞ്ഞിട്ട് എൻ്റെ ഈ കയ്യിലൊക്കെ അതിൻ്റെ ആ പാട് വരച്ചില്ല, എന്നെ റോട്ടിൽ കൂടി വലിച്ചഴച്ച് കളഞ്ഞു ബൈപ്പാസിൽ കൂടെ. അത് തൊലിയൊക്കെ വന്നിട്ടും അതുപോലെ എൻ്റെ കാലിൻ്റെ മസിലൊന്നും പൊട്ടിയില്ല, അവിടെയൊക്കെ അവിടെ എല്ലാം വേദനകളായിരുന്നു. പിന്നെ ബാക്കി വരച്ച് വലിച്ച് പൊട്ടിയതും കാലിൻ്റെ താഴെ പാദത്തിൻ്റെ അവിടെ ആ കാൽവേനയും കൂടെ ആ വളവ് വരുന്ന ആ സ്ഥലത്ത് അവിടെ 20 ചെറിയ 10-22 ചെറിയ പീസും 8 വലിയ പീസും എന്നാണ് ഓർത്തോ ഡോക്ടർ പോൾ പറഞ്ഞത്. അപ്പോൾ അത്രയും ഇതായിരുന്നു. പെട്ടെന്നൊന്നും ഇത് ശരിയാകത്തില്ല എന്ന തിരക്കൊന്നും പിടിച്ചിട്ട് കാര്യമില്ല എന്നുള്ളൊരു മറുപടിയാണ് ഇതിന് കിട്ടിയതെന്ന് മാത്രമല്ല, ഈ ചികിത്സ, ഈ പ്ലാസ്റ്ററൊക്കെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ ഈ ചെയ്ത കാര്യങ്ങൾ കൂടാതെ ഇനി ഫിസിയോതെറാപ്പി ചെയ്യണം, കുറച്ച് നാൾ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇതുപോലെ സംഭവിച്ചിട്ടുള്ളവരോ അവരുടെ ബന്ധുക്കളോ എന്നെ കാണാൻ വന്നപ്പോൾ പറഞ്ഞത് എന്തായാലും മിനിമം ഒരു കൊല്ലമെങ്കിലും എടുക്കും, 1-2 കൊല്ലത്തേക്ക് ഈ കാലുകൊണ്ട് ഭയങ്കരമായ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഇതേ സ്ഥലത്ത് സംഭവിച്ച ഇതുപോലെ സംഭവിച്ച അപകടം പറ്റിയവർ പറഞ്ഞത്. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ 3 മാസത്തിന് ഒരാഴ്ച ഉള്ളപ്പോൾ തന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ച 2 വചനങ്ങളാണ്, വളരെ ശക്തമായ വചനമാണ്. 3 മാസം തികയാൻ ഒരാഴ്ച ഉള്ളപ്പോൾ എന്നെ പ്ലാസ്റ്റർ വെട്ടി. എന്നിട്ട് എൻ്റെ അത്ഭുതകരമായ രോഗശാന്തി മാറ്റം കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു, ഫിസിയോതെറാപ്പിയും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഇയാളങ്ങോട്ട് വെട്ടിയിട്ട് വിട്ടോ, സ്കാനിങ് എക്സ്റേ ഒക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. വേറെ ഒന്നിനും പോയില്ല. കാലിൽ ഈ മസിലിൻ്റെ അകത്ത് ഇങ്ങനെ കുത്തിമുറിച്ചതുപോലെ വേദന വരുമായിരുന്നു. അതിനിത്തിരി ഇംഗ്ലീഷ് ഡോക്ടറായിരുന്നെങ്കിലും ഡോക്ടർ പറഞ്ഞു മുറിവെണ്ണ നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞു അതാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്, അത് ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അത് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ്. പക്ഷേ അതിലും കൂടുതൽ ദൈവവചനം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥിച്ച രണ്ട് വചനങ്ങളാണ് അസ്ഥികൾക്ക് തേയ്മാനം, അസ്ഥി പൊട്ടൽ, അതുപോലെ സ്പൈനൽ കോഡിൻ്റെ തകരാറായിട്ട് തളർന്ന് കിടക്കുന്നവർ. എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ സൗഖ്യപ്പെട്ടിട്ട് നല്ലൊരു വചനപ്രഘോഷകനാണ്. എറണാകുളത്ത് അദ്ദേഹം ഒരു ശുശ്രൂഷയിലും ധ്യാനകേന്ദ്രത്തിലും അതിനും പുറമെ വിദേശത്തൊക്കെ പോയി ഇന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വചനപ്രഘോഷകനാണ്. അല്ല അസ്ഥിയല്ല, അതിലും വലിയ കാര്യമായാലും ദൈവം ഉണ്ടാക്കാത്തതായിട്ട് നമ്മുടെ ഉള്ളിലൊന്നുമില്ലല്ലോ. അപ്പം എന്നോട് എല്ലാവരും പറഞ്ഞിരുന്ന ഡോക്ടറും പറഞ്ഞു ഒറിജിനൽ പോലെ ഒരിക്കലും ആകത്തില്ല, ദൈവം ഉണ്ടാക്കിയതുപോലെ ഉണ്ടാക്കാൻ ഒരാൾക്കും പറ്റത്തില്ല എന്ന് തുറന്ന് എന്നോട് പറഞ്ഞു. ഈ നീര് വരുന്ന കാര്യവും പിന്നീടും കൺസൾട്ടേഷൻ ചെക്കപ്പിനൊക്കെ പോയപ്പോൾ പറഞ്ഞ ഇതാണ്. പക്ഷേ ദൈവം സഹായിച്ച് എനിക്ക് നീരൊന്നുമില്ല. ആദ്യകാലത്തൊക്കെ നീര് വരുമായിരുന്നു. അപ്പോൾ ഉപ്പിട്ട് വെള്ളം ചൂടാക്കി വെച്ചിട്ട് അതുപോലെ മുറിവെണ്ണയൊക്കെ തേച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ ഈ തഴുതാമയെന്ന് പറഞ്ഞ സാധനം നാടൻ പച്ചമരുന്നാണ്. അതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. അന്നന്ന് തിളപ്പിച്ച് കുടിക്കുമ്പോൾ നീരൊക്കെ യൂറിനിൽ കൂടെ നല്ലോണം ഇതൊക്കെ പോകും. അങ്ങനെ വേദനക്കും ആശ്വാസം കിട്ടും, നീരും നല്ലോണം പോകും. അപ്പോൾ ഇങ്ങനെയുള്ള കാലത്ത് ഞാൻ ജിമ്മിൽ പോയി. ഫിസിയോതെറാപ്പി ഒന്നും വേണ്ട, കാരണം ഞാൻ കാർ ഓടിച്ച് കോട്ടയത്തും തിരുവല്ലയിലൊക്കെ പോയി. ഒറ്റക്കാണ് ഓടിച്ചത്, താൻ തന്നെയാണ് ഓടിച്ചതെന്ന് ചോദിച്ചപ്പോൾ കഥയും കേട്ടു. 3 മണിക്കൂർ നിന്ന് പ്രസംഗിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് വേഗം പേരും വെട്ടി ഇതിനങ്ങ് പറഞ്ഞു വിട്ടേക്കെന്നും പറഞ്ഞ് പറഞ്ഞു വിട്ടു. ഇപ്പം പറയുമ്പോൾ തമാശ, അനുഭവിച്ച അസ്ഥിയല്ല ഒടിഞ്ഞത്, വേദനക്ക് കൈയും കണക്കുമില്ല. അതിലും വലിയ വേദനയാണ് ഈ കാണാൻ വന്നവർ വേദന ഇല്ലെങ്കിൽ വേദന ഉണ്ടാക്കുന്ന പോലത്തെ നോട്ടവും വർത്താനം. അപ്പം നമ്മൾ തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ രോഗികളെയൊക്കെ കാണാൻ പോകുമ്പോൾ കൂനുമേക്കൊരുപോലെ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ ആശ്വാസ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഈ രോഗത്തെക്കുറിച്ചും അതുമായിട്ട് ബന്ധപ്പെട്ട ഭയപ്പെടുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞ് ഏത് രോഗിനെ സന്ദർശിക്കാൻ പോയാലും ആരും പേടിപ്പിക്കുകയോ വിറപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് വല്ല വൈരാഗ്യം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പോൾ സ്നേഹം കൊണ്ട് അത് നമ്മൾ ഉപകാരമാണെന്ന് വിചാരിച്ച് ഉപകാരമല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഓർമ്മിപ്പിക്കേണ്ട. ഞാൻ ഓർക്കണേ വന്ന ഓരോരുത്തരും ഈ കാര്യം ചോദിക്കും. പക്ഷേ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, വെസ്റ്റേൺ കൺട്രീസിൽ സായിപ്പന്മാരൊക്കെ അങ്ങനെയല്ല, how are you എന്ന് ചോദിക്കും. അപ്പോൾ എന്താ പറയും? ഫൈൻ എന്ന് പറയും. നമ്മ അങ്ങനെയല്ല, വണ്ടി ഏതിലേ വന്നത്, എങ്ങനെ വന്നത്, അല്ലെങ്കിൽ ഒത്തിരി സ്പീഡ് കൂടുതലാണ്, സൂക്ഷിച്ചോടിച്ചോണം. ബ്രദർ എവിടെ നോക്കിയാണ് പോയത്, നമ്മുടെ പ്രായമെങ്കിലും നോക്കണ്ടേ. ശാസിച്ചവരും ഉണ്ട്, പറ്റുമെങ്കിൽ രണ്ട് തരാൻ വേണ്ടിയുള്ള രീതിയിൽ സംസാരിച്ചവരുണ്ട്, നമുക്ക് രണ്ട് കൊടുക്കാൻ തോന്നുന്ന പോലെ. അതുകൊണ്ട് വചനപ്രഘോഷത്തിൻ്റെ ഇടക്കൂടെ ഇങ്ങനത്തെ കാര്യങ്ങളും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ രോഗികളെയൊക്കെ കാണാൻ വേണ്ടി പോകുമ്പോൾ ഇച്ചിരി കരുണയോടൊക്കെ പെരുമാറണം. ആരും മനഃപൂർവ്വം പോയി വണ്ടിയുടെ മുമ്പിലൊന്നും ചാടത്തില്ലല്ലോ, ആരും മനഃപൂർവ്വം ആരും ഇടിക്കത്തുമില്ല. അപ്പോൾ പിന്നെ ശ്രദ്ധക്കുറവും അലാംഭാവം കൊണ്ടൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ആക്സിഡൻറ്റ് എന്ന് പറയുന്നത് ആകസ്മികമായിട്ട് സംഭവിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം, വണ്ടി സംഭവിക്കാം. വണ്ടി ഓടിക്കാൻ തന്നെ പോകണമെന്നൊന്നുമില്ല. വെറുതെ വീട്ടിലിരിക്കുമ്പോഴും എന്തൊക്കെയോ കാര്യങ്ങൾ, മരം മറിഞ്ഞു വീണു, അല്ലെങ്കിൽ കാല് തെന്നി വീണു, ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ വെള്ളം കിടന്നു വെച്ചാൽ അവിടെ മറിഞ്ഞു വീണു, തുടയെല്ല് പൊട്ടിപ്പോയി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയാം ഒരു രോഗി വടികുത്തി നടന്ന് മുകളിൽ നിന്ന് വീണ് വീണ് ഇതൊക്കെ പറ്റി ഒടിഞ്ഞ എല്ല്. അപ്പോൾ അത് വീട്ടിൽ വടികുത്തി നടന്നപ്പോൾ വീട്ടിലെന്തോ വെള്ളം എണ്ണ ഏതാണ്ട് കിടന്നു വെച്ച് തെന്നി വീണിട്ട് ഒടിഞ്ഞ് കിടന്നിട്ട് പൊങ്ങാൻ പറ്റാത്ത, വീണ്ടും അതിനേക്കാൾ വലിയ പരിക്ക് പറ്റിപ്പോയ അവസ്ഥകൾ. അപ്പോൾ അതിൻ്റെ അറ്റത്ത് പ്ലാസ്റ്റിക്കിൻ്റെ പുഷ്പം എന്തൊക്കെ എഴുതുന്നത്, റബ്ബറായിരുന്നെങ്കിൽ ഇതുപോലെ തെന്നൂലായിരുന്നെന്ന് പറഞ്ഞ് ഞാൻ കാണാനായിട്ട് പോയതാണ്. അപ്പോൾ എസക്കേൽ 2:2 വചനം, അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ചു നിർത്തി. അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതുകൊണ്ട് വേറെ ആരും സംസാരിക്കുന്നതോ പറയുന്നതോ വേറെ ആൾക്കാരുടെ അനുഭവത്തിലോ ഒന്നുമല്ല ദൈവം നമ്മളെ നടത്താൻ പോകുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സ്പൈനൽ കോഡ് തകർന്നതോ അസ്ഥികൾ തകർന്നതോ, എറണാകുളത്തൊരു പ്രശസ്തമായ എല്ലിൻ്റെ ഒരു ആശുപത്രിയിൽ ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഒരു ട്രാൻസ്പോർട്ട് ബസ് ഇടിച്ചിട്ട് ഇടുക്കിയിലോ മൂന്നാറിലോ അവിടെ വെച്ച് ഇത് ഇടിച്ചിട്ട്, എറണാകുളത്തുള്ള ആളാണ്, കല്യാണ ഡേറ്റൊക്കെ തീരുമാനിച്ച സമയത്താണ് ആക്സിഡൻറ്റ് പറ്റിയത്. ഒടിഞ്ഞു നുറുങ്ങിപ്പോയി, നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് ഒത്തിരി വല്ലാത്ത അവസ്ഥയിൽ. പക്ഷെ പേര് വെട്ടിയിട്ടും പോകാതെ കിടക്കുകയാണ്. നടത്താൻ പറഞ്ഞിട്ട് നടത്താനും ആരുമില്ല, നടക്കുന്നുമില്ല. നടക്കുമ്പോൾ ബ്ലീഡിങ് വന്നതുകൊണ്ട് പറ്റുന്നില്ല. ഞാൻ എൻ്റെ ഭാര്യ വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നിട്ട് ഞാൻ ആ രോഗിനെ പിടിച്ച് നടത്തി. എൻ്റെ ഭാര്യ കണ്ണുരുട്ടി നോക്കുന്നു, എന്നെ വഴക്ക് പറയുന്നു. എന്നിട്ട് പറഞ്ഞു അവരുടെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ നടത്തട്ടെ. പക്ഷേ നടത്തി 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 ആ കൈവിട്ട് നടത്തി പ്രാർത്ഥിച്ച് ഈശോയുടെ നാമത്തിൽ സുഖം പ്രാപിക്കുന്നത് കണ്ട് കടന്നുപോയ. ഇങ്ങനെ ചോരയൊക്കെ ആ മുറിവിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ബ്ലീഡിങ് ആയിട്ട് ഒഴുകുന്നതൊക്കെ കണ്ടു. പക്ഷേ കർത്താവ് ഒരു ധൈര്യം തന്നു. എഴുന്നേക്കാൻ രോഗിക്കും പേടി, എഴുന്നേൽപ്പിക്കാൻ വീട്ടുകാർക്കും പേടി. എഴുന്നേക്കാതെ പേര് വെട്ടി വിട്ടിട്ട് കാര്യമില്ലെന്ന് ഡോക്ടർമാർ പറയുന്ന. അപ്പോൾ പക്ഷെ അങ്ങനെ സൗഖ്യപ്പെട്ട അനുഭവങ്ങൾ, അങ്ങനെ പല പല അനുഭവങ്ങളുണ്ട്. ഈ വെണ്ണലയിലൊരു അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയത്, അപകടം പറ്റി ഇതുപോലെ ഒടിഞ്ഞിട്ട് ഫിസിയോതെറാപ്പിക്കും എല്ലാം പോയി. പക്ഷെ ജന്മം ചെയ്താൽ കാല് കുത്തൂല, കട്ടിലെ തന്നെ ഇരിപ്പാണ്. കുഴിയൻ ബെഞ്ചിൽ ഇതിൽ പിന്നെ മലമൂത്ര വിസർജനവും ചെയ്ത് പേടിച്ചും പേടിപ്പിച്ചും വിറപ്പിച്ചും. തോപ്പുംപടിയിലൊരപ്പന ഒരു ജൂഡെന്ന് പറഞ്ഞ സഹോദരൻ്റെ അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിച്ച 1.5 കൊല്ലമായി പ്ലാസ്റ്ററൊക്കെ വെട്ടിയിട്ടിരിക്കുന്നു. പക്ഷെ ജന്മം ചെയ്ത കട്ടിലേന്ന് താഴെ ഇറങ്ങി. ഈ ജൂഡിൻ്റെ ഭാര്യ നോക്കി നോക്കി കഷ്ടപ്പെട്ടു. അതൊരു കഷ്ടപ്പാട് തന്നെയല്ലേ, എല്ലാം മാറിക്കഴിഞ്ഞിട്ടു. പക്ഷേ മനഃപൂർവ്വമല്ല, കാല് കൂടി എല്ല് കൂടി, പക്ഷെ മനസ്സ് കൂടിയിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചിട്ട് അവിടെ കിടക്കുന്ന നാല് കാലുള്ള പ്ലാസ്റ്റിക് കസേര, കൈയുള്ള കസേര എടുത്തിട്ടിട്ട് ആദ്യം ഞാൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു, അതിൽ പിടിച്ച് നടത്തി, പിന്നെ കസേര പതിയെ മാറ്റിച്ചിട്ട് കൈ പിടിച്ചിട്ട് നടത്തി. അങ്ങനെ അത്ഭുതകരമായിട്ട് നടന്നു. അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഹോസ്പിറ്റലിൽ നടന്ന്, ആംബുലൻസ് വിളിക്കാതെ ഹോസ്പിറ്റലിൽ നടന്ന് പിടിച്ചു പോയി പിന്നെ നടക്കാനായിട്ട് തുടങ്ങി എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിന് ശക്തിയുണ്ട്. ഈ വചനം മറന്നു പോകരുത്. കിടപ്പ് രോഗികളായിട്ട് അസ്ഥികളുടെ തന്നെയല്ല, കിടന്നുപോയി ഇനി പൊങ്ങത്തില്ല എന്ന് വിചാരിക്കുന്നവർ, മനുഷ്യനൊരു ഇരുകാല് ജീവിയാണല്ലോ, ഇതൊരെല്ലാം ഒരു ബാലൻസാണ്. നാല് കാലുള്ള ജീവികൾക്കാവുമ്പോൾ ആ നാല് കാലിൻ്റെ ബാലൻസ് ഉണ്ട്, നമുക്കിരുകാലേ ഉള്ളൂ. പക്ഷെ അവൻ എന്നോട് സംസാരിച്ചപ്പോൾ ആത്മാവ് എന്നിൽ പ്രവേശിച്ച് എന്നെ കാലുകളിൽ ഉറപ്പിച്ച് നിർത്തി. അവൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. വേറൊന്നും കേൾക്കണ്ട, ഞാൻ സുഖപ്പെടും, കർത്താവ് എന്നെ ഉയർത്തും, എന്നെ കാലുകളിൽ ഉയർത്തി നിർത്തും, എൻ്റെ ദൈവം എന്നോട് സംസാരിക്കും, ഞാൻ സുഖപ്പെടും, ഞാൻ നടന്ന് കർത്താവിൻ്റെ ശുശ്രൂഷകൾ ചെയ്യും എന്ന് ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് ഈ വചനത്താൽ എന്നെ നിറക്കണം. എസെക്കിയേൽ 2:2 വചനത്തിൻ്റെ അഭിഷേകം. ഈ വചനം കാണുന്ന രീതി എഴുതിയും പോയി പറഞ്ഞും പ്രാർത്ഥിക്ക്. നടക്കാത്ത ആള് നടക്കും, എഴുന്നേക്കാത്ത ആള് എഴുന്നേക്കും. തളവാത രോഗി പോലും സൗഖ്യപ്പെടില്ലേ. പോണക്കരയിൽ ഒരു രോഗിനെ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ അന്ന് ഏശയ്യാ 40:29-30 തളർന്നവന് ബലം നൽകുന്ന ആ വചനം എഴുതി കൊടുത്തിട്ട് ഭാര്യനോട് അടുത്തിരുന്നു. പിറ്റേ ദിവസം എന്നോട് പറഞ്ഞ്, രോഗി ഇതേ കലമാനെ പോലെ കുതിച്ച് ചാടി ഓടണേ. ഒരു വശം ഇങ്ങനെ കോച്ചിപ്പോയതാണ്, എന്നാലും അതാണെങ്കിൽ പോലും ഒരു വശം കൊണ്ട് പോലും ഒരിക്കലും എഴുന്നേറ്റിട്ടില്ല. മനസ്സുകൊണ്ടും ചത്ത് ഒരു വിഷമം ഉണ്ടാക്കുന്ന വലിയ കാര്യം കുടുംബത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ക്ഷമിച്ച് NLP ഇട്ട് പ്രാർത്ഥിച്ചിട്ട് പോന്ന ഉദയംപേരൂരൊരു 10-20 വയസ്സുള്ള പെൺകുട്ടി ജിസ്ന പ്രാർത്ഥിക്കാൻ പോയപ്പോൾ ബാത്റൂമിൽ അടിച്ച് വീണിട്ട് അങ്ങനെ ചികിത്സ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുക. ബാത്റൂമിൽ തെന്നി അടിച്ച് വീണിട്ട് തല അടിച്ച് വീണിട്ട് ഒരു വശം ഡിസേബിളായി പോയ അവസ്ഥ, വലതുവശം മുഴുവൻ നല്ലോണം ഓർക്കുന്നുണ്ട്. പക്ഷേ പ്രാർത്ഥിക്കാനുള്ള വചനം പറഞ്ഞും എഴുതിയും കൊടുത്ത് പ്രാർത്ഥിച്ച് അന്ന് രാത്രി 11:30 മണിക്ക് എനിക്ക് ഫോൺ വന്നു. കരച്ചിലാണ് കേൾക്കുന്നത്. ആ കുട്ടി സൗഖ്യം പ്രാപിച്ചു. നടന്ന് ബാത്റൂം പിടിച്ച് നടന്ന് ബാത്റൂമിൽ പോയി തന്നെത്താനെ ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ട് ഫ്ലഷ് അടിച്ചു.
ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇത് തിരിച്ചു കിട്ടുന്ന പാടാണെന്ന് പോലും പറഞ്ഞിരുന്ന അവസ്ഥയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങളുണ്ട്. ഏത് രോഗം കൊണ്ട് പാരലൈസായി പോയതോ സ്ട്രോക്ക് വന്നതോ, മനസ്സുണ്ടെങ്കിൽ എല്ലാം സാധിക്കും. മനസ്സുകൊണ്ട് നമ്മൾ പാരലൈസായി അല്ലെങ്കിൽ ചത്ത പോലെ ഇനി രക്ഷയില്ല, താങ്ങാൻ ആളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ കിടക്കും. ഒരു കഥ വായിച്ചത് ഓർക്കുകയാണ്. ഒരു വീടിന് തീ പിടിച്ചു. തീ പിടിച്ച വീട്ടിലൊരു തളവാത രോഗി കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ജീവനും കൊണ്ട് തീ പിടിച്ചു കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടാനായിട്ട് എല്ലാവരും ഇറങ്ങി ഓടി. ആരും രക്ഷിക്കാനില്ലാതെ ആയപ്പോൾ തളവാത രോഗിയും ഇറങ്ങി ഓടി. പക്ഷെ ഓടിക്കൂടിയ ആളുകളിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, ദേ തളവാത രോഗി ഓടുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അവിടെ വീണ്ടും വീണ് കിടന്നു. പലരുടെ അവസ്ഥ ഇതാണ്. മനസ്സ് ഓടുന്നില്ല, ശരീരം തളർന്നു കിടക്കുന്നു. മനസ്സ് ഓടിയാൽ ശരീരവും ഓടും. ആൾക്കാർ അത് ഓർമ്മിപ്പിച്ചപ്പോഴാണ് അയാൾ തളർന്ന് ഞാനൊരു തളവാത രോഗിയാണല്ലോ എന്ന് വീണ്ടും ആ സ്ട്രോക്ക് അയാൾക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിനെ ബലപ്പെടുത്തിയാൽ അതിന് ഏറ്റവും പറ്റിയ കാര്യമാണ് സന്തോഷമുള്ള കാര്യങ്ങൾ പറയുക, ചെയ്യുക, കേൾക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥനയും ദൈവവചന ശ്രവണവും ദൈവത്തിൻ്റെ സ്തുതിഗീതങ്ങളൊക്കെ ഒത്തിരി മോട്ടിവേഷൻ നമുക്ക് ഉണ്ടാക്കും. ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും പാടിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്കറിയാം, അപ്പോസ്തല പ്രവർത്തനത്തിൽ 16-ാം അധ്യായത്തിലെ കാരാഗൃഹവാതിലുകൾ തുറക്കപ്പെട്ടതും ചങ്ങലകൾ പൊട്ടിയതും ബന്ധനസ്ഥര് മോചരായതും കാവൽ നിന്നവർ അവരോട് സഹായം ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടായതും. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി സ്തുതിഗീതങ്ങൾ ആലപിച്ച് കീർത്തനങ്ങൾ പാടി അവർ ദൈവത്തെ സ്തുതിച്ചപ്പോഴാണ് അടിമച്ചങ്ങല പൊട്ടിയത്. അതുകൊണ്ട് ഭക്തി ഗാനങ്ങൾ കേൾക്കുക. എറണാകുളത്ത് ഇതുപോലെ ഒരു ആശുപത്രിയിൽ ഓട്ടോറിക്ഷ ബൈക്കിൽ ഇടിച്ചിട്ട് ചത്തതുപോലെ കിടന്നിരുന്ന ഒരു രോഗിയെ ഒരുപാട് നാൾ കിടന്നു. അവസാനം അയാളുടെ സമ്പത്തെല്ലാം ക്ഷയിച്ച് പേര് വെട്ടി വീട്ടിലോട്ട് ഇടാനിട്ടിരിക്കുക. അന്നേരമാണ് പ്രാർത്ഥിക്കാൻ വേണ്ടി അവർ വിളിച്ചത്. ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞു. പക്ഷേ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ മൊബൈൽ ഫോണിൽ പാട്ട് വെച്ച് കൊടുക്കാൻ, ഭക്തിഗാനങ്ങൾ അയാൾക്ക് ഇഷ്ടമുള്ളത് വെച്ചു കൊടുക്കുക. ഒരു ക്രൈസ്തവ സഹോദരന് അയാൾക്ക് പണ്ട് ഇഷ്ടമുള്ള പാട്ടുകളൊന്ന് വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ വെച്ചുകൊണ്ട് കേട്ടുകൊണ്ടിരുന്നു. പേര് വെട്ടി പോയിട്ടില്ല, സമ്പത്തെല്ലാം ശോഷിച്ച അവസ്ഥയാണ്. പക്ഷേ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴും ഫോൺ അടിച്ചപ്പോൾ ചത്ത പോലെ കിടന്ന രോഗി ഈ പാട്ട് കേട്ടിരുന്ന ഫോണിൽ റിംഗ് ടോൺ അടിച്ചപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ തലക്കൽ ഇങ്ങനെ തപ്പി തപ്പിക്കൊണ്ട് ആ വിവരം ഡോക്ടറോട് പറഞ്ഞു. പിന്നെ കണ്ണ് തുറന്നു, കണ്ണ് ചലിപ്പിക്കാൻ തുടങ്ങി, കൈ അനക്കാൻ തുടങ്ങി, കാലനക്കാൻ തുടങ്ങി. 6 മാസം എന്തോ കിടന്നതായിരുന്നു എൻ്റെ അറിവ്. പക്ഷെ അത്ഭുതകരമായിട്ടുള്ള വ്യത്യാസം, സൗഖ്യം കിട്ടി. അപ്പോൾ നമ്മുടെ മനസ്സെപ്പോഴും ഉണർവുള്ളതാണ്. അടുത്ത വചനമാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈ രണ്ട് വചനം, എസെക്കിയേൽ 2:2 എസെക്കിയേൽ 37:7. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നിങ്ങൾ അറിയും. എപ്പോൾ അറിയും? സൗഖ്യപ്പെട്ട് കഴിയുമ്പോൾ അറിയും. സൈന്യം പോലെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അറിയും. എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു. പ്രവചിച്ചപ്പോൾ ഒരു ശബ്ദം ഉണ്ടായി, ഒരു കിരികിരാ ശബ്ദം. വേർപെട്ടു പോയ അസ്ഥികൾ തമ്മിൽ ചേർന്നു. അസ്ഥികൾ തമ്മിലല്ല, ചേരേണ്ട കോശങ്ങൾ തമ്മിൽ ചേരും. നല്ല രക്തപ്രവാഹം ഉണ്ടാകും. നല്ല ഹോർമോൺ പ്രവർത്തനങ്ങൾ നടക്കും, മനസ്സിന് നല്ല ഉണർവ് നടക്കും. പ്രാർത്ഥനയുടെ വലയങ്ങളിങ്ങനെ തരംഗം പോലെ നമ്മൾ പ്രവർത്തിക്കും. ഒരു ഓറ എന്നിലും നിങ്ങളിലും ഉണ്ട്. കാന്തിക വലയം, പ്രഭാവലയം എന്നൊക്കെ പറയും. അപ്പം നമ്മളിലുള്ള പ്രാർത്ഥനാ വലയവും മറ്റുള്ളവരിലൂടെ നമുക്ക് കിട്ടുന്ന പ്രാർത്ഥനാ വലയവും എല്ലാം മനസ്സ് ശക്തിപ്പെടുത്തി ഏറ്റെടുത്ത് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ സുഖപ്പെടും, ദൈവം എന്നെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, ഇന്ന് മുതൽ ഞാൻ സൗഖ്യപ്പെടും, എൻ്റെ അവസ്ഥ ബെറ്ററാകും, ഞാൻ എഴുന്നേറ്റ് നടക്കും, ഞാൻ കൂട്ടായ്മയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തും, എൻ്റെ കർത്താവ് എന്നെ കൈപിടിക്കും, ഞാനൊരു സാക്ഷിയായി മാറും. ഇതുപോലെ അങ്ങനെ ഒന്ന് പറഞ്ഞ് വിശ്വസിക്കുക. നിങ്ങളൊരു കിടപ്പ് രോഗിയാണെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ കിടക്കുന്ന ആ കട്ടിലിൽ, അല്ലെങ്കിൽ നിങ്ങളിരിക്കുന്ന സ്റ്റൂളിൽ, ഇരിക്കുന്ന കസേരയിൽ, വീൽ ചെയറിലെല്ലാം ദൈവത്തിൻ്റെ അത്ഭുത ശക്തി. ഇതിനേക്കാൾ കുറച്ച് വർഷമായവർക്ക് പോലും മാറ്റമില്ല, കൂടുതൽ വർഷമായവർക്കും മാറ്റമില്ല. ഈ ഡോക്ടറെ അടുത്ത് പോയാൽ, ഈ ആശുപത്രിയിൽ പോയാൽ, ആ ആശുപത്രിയിൽ പോയാൽ ഇങ്ങനെയെന്ന് പറയും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാറാത്ത കണക്കുകളാണ് നമ്മുടെ തലയിലുള്ളത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ തന്നെ അടക്കാമരം വെട്ടി അടക്കാമരമായിട്ട് വീണ ചേർത്തലക്കാരനായ ഒരു മനുഷ്യന് വേണ്ടി എറണാകുളത്തെ ഒരു ആശുപത്രിയിൽ തങ്കച്ചൻ ബ്രദർ കൂട്ടിക്കൊണ്ടുപോയി പ്രാർത്ഥിപ്പിച്ചിട്ട് കൂട്ടായ്മയിൽ YMCA വന്ന് സാക്ഷ്യപ്പെടുത്തി. ചത്ത പോലെ കിടന്നിരുന്ന ആള് സൗഖ്യപ്പെടുത്തി. പ്രൈസ്. വേറെന്തോ പ്രശ്നങ്ങളും കൂടെ വന്നപ്പോഴാ തങ്കച്ചൻ ബ്രദർ പറഞ്ഞ്, അന്ന് പറഞ്ഞത് സാക്ഷ്യപ്പെടുത്താമെന്നും പറഞ്ഞല്ലേ ബ്രദർ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ സമ്മതിച്ച, ഇത്രയും നാളായിട്ട് എന്നാ വേറെന്തോ പ്രശ്നമോ വിഷമോ വന്നപ്പോഴത്തേക്കും പറഞ്ഞ് എന്നാ വരാമെന്നും പറഞ്ഞ് ഒരു ശനിയാഴ്ച വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ട് ആ അനുഭവങ്ങൾ അവസ്ഥകൾ പറഞ്ഞിട്ട് കൂട്ടായ്മയിൽ വന്ന എല്ലാവരും തരിച്ച് നിൽക്കുക. അതായത് അടക്കാമരം വെട്ടിയത് പിടിച്ചവൻ അടക്കാമരം പാഞ്ഞു വരുന്നത് കണ്ടപ്പോൾ അത് വിട്ടിട്ട് ഓടിക്കളഞ്ഞപ്പോൾ ഈ ഇയാക്കട മേത്തോട്ടാ വന്ന് അടിച്ച് വന്ന് വീണത്. അപ്പോൾ അഴുക പോലെ ഈ അടക്കാമരത്തിൻ്റെ ലെങ്ത് സ്ട്രെങ്ത് എന്താന്ന് ഓർത്ത് നോക്കി, അങ്ങനെ പറ്റിയ അപകടമായിരുന്നു. ഇനി ഒരിക്കലും ജീവിതത്തിൽ എഴുന്നേക്കൂലെന്ന് പറഞ്ഞ ആള് സൗഖ്യപ്പെട്ടു. ഇങ്ങനെ പ്രാർത്ഥനയും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ചിലതൊന്ന് ഓർക്കണം, അല്ലെങ്കിൽ ഇതൊന്ന് റീവൈൻഡ് ചെയ്യാനൊക്കെ ഇരുന്നാൽ പോലും ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ഓർക്കൂല. അപ്പോൾ ഈ രണ്ട് വചനങ്ങൾ എസെക്കിയേൽ 2:2, എസെക്കിയേൽ 37:7 പോയി കൈവച്ച് പ്രാർത്ഥിച്ച. ഇതുപോലെ എറണാകുളത്ത് തന്നെ വേറൊരു ആ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലാണെന്ന് തോന്നുന്നു ഈ തങ്കച്ചൻ ബ്രദർ തന്നെ കൂട്ടിക്കൊണ്ടുപോയത് ഇതേ ആളെ പ്രാർത്ഥിക്കാൻ പോകും. ഒന്നാമത്തെ രണ്ടുപേർ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, രണ്ടോ മൂന്നോ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മതി ഞാനുണ്ടായി. ചിലത് ആ സ്ഥലത്തോട് പറ്റിയ അപകടത്തോട്, അവരുടെ സാമ്പത്തിക സ്ഥിതികളോട്, ചെയ്ത ചികിത്സകളോട്, ഡോക്ടറിനോട്, ഇത് കണ്ടുവന്ന് നെഗറ്റീവൊക്കെ പറഞ്ഞിട്ട് പോയവരോടൊക്കെ ക്ഷമിച്ച് ക്ഷമിപ്പിച്ചൊക്കെ പ്രാർത്ഥിക്കണം. തിരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ സൗഖ്യം കിട്ടിയ. അപ്പോൾ സൗഖ്യം കടന്നു വരുന്നതിനുള്ള ചില തടസ്സങ്ങൾ, ചിലപ്പോൾ കുമ്പസാരിച്ചിട്ട് ഒരുപാട് നാളായിട്ടുണ്ടെങ്കിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കണം, ചിലത് രോഗിലേപനം സ്വീകരിക്കും. അപ്പോൾ ചില വചനം പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലോട് വെറുപ്പോ വൈരാഗ്യം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം. ഇതെല്ലാം സൗഖ്യം കിട്ടുന്നതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ വേറൊരാൾ ഇപ്പം കണ്ടാൽ മൈൻഡും കൂടി ചെയ്യില്ല കേട്ടോ, ഇതുപോലെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്ന ആൾ രോഗിക്ക് അവിടെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നാൽ മതി. പക്ഷേ വീട്ടുകാർക്ക് ഒരു അക്രൈസ്തവനായതുകൊണ്ട് ഇവിടെ വരുന്നതിൽ ഒട്ടും താല്പര്യമില്ല. പക്ഷേ രോഗി ഇരുന്നിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, ഇവിടെ തന്നെ പോയാൽ മതി എന്ന്. കാരണം ഇവിടെ വന്ന് ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്ന് ഈശോ സുഖപ്പെടുത്തി കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഒരു വമ്പും പറയാനില്ല. കർത്താവായ യേശുവിൻ്റെ നാമത്തിലാണ് ഇതൊക്കെ പറയുന്നതും ചെയ്തതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. അല്ലെങ്കിൽ ഇവിടെ ആരും വരത്തില്ല. ആട് കിടന്നിടത്ത് പൂട പോലും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ പോലെ യേശുവിൻ്റെ നാമത്തിലാണ്. എന്നിട്ട് ആ മനുഷ്യൻ ഇവിടെ തന്നെ വന്നോന്നും പറഞ്ഞു രോഗം വാശി അങ്ങനെ കൊണ്ടുവരുമായിരുന്നു. കുറച്ചാഴ്ച മുടങ്ങാതെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഓട്ടോയിലൊക്കെ താങ്ങി പിടിച്ച് അയാളുടെ ഒരു പരിചയക്കാരനായിരുന്നു കൊണ്ടുവരുന്നത്. സൗഖ്യപ്പെട്ടിട്ട് ഇപ്പം ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവന മാർഗം നടത്തുന്നു. ആ ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവന മാർഗം നടത്തുന്നു. അതുവരെ അയാൾ വേറെ എന്തോ ജോലിയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പം ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. ഉറച്ചു വിശ്വസിക്കണം. യേശു കർത്താവാണെന്ന് വിശ്വസിക്കണം. പഴയ കാര്യങ്ങളൊക്കെ വിട്ട് കളയാനും ഉപേക്ഷിക്കേണ്ടത് ഉപേക്ഷിക്കാനും പൊറുക്കേണ്ടത് പൊറുക്കാനും മാപ്പ് കൊടുക്കേണ്ടത് മാപ്പ് കൊടുക്കാനും മാപ്പ് സ്വീകരിക്കേണ്ടത് മാപ്പ് സ്വീകരിക്കാനും തയ്യാറാണ്. അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. പ്രത്യാശയുള്ള ഒരു ഹൃദയം വേണം. അല്ലാതെ ഓ ഡോക്ടർ പറഞ്ഞ ഇതാണ്, അവർ പറഞ്ഞ ശരി, അവർക്ക് ഇതിന് ഈ കാര്യത്തിന് ഇത്രേ ചെയ്യാൻ പറ്റൂ. പക്ഷെ അതൊരു അന്തിമ വിധിയല്ല. ദൈവത്തിൻ്റെ ഇത് അൺലിമിറ്റഡാണ്. അതിനും അപ്പുറം സ്കൈ is A limit എന്ന് പറയുന്നത് പോലെ ഇതിന് അനന്തമാണ്, അനന്തം അജ്ഞാതമാണ് നമ്മുടെ കഴിവുകൾക്കും ചിന്ത. ചിലപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെയല്ല, ഒരു കന്യാസ്ത്രീ അമ്മ ഇതുപോലെ കേട്ടിട്ട് അവരുടെ ആങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു കാര്യം പോയി പ്രാർത്ഥിച്ചന്ന് നടത്തി. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും തെണ്ടിയാണോ ആളുടെ അവസ്ഥയാണെന്ന് നന്നായിട്ട് നടന്നു. ചികിത്സ എല്ലാം കഴിഞ്ഞിട്ടും തീരുമാനം ഒഴിച്ചിനൊക്കെ പോയിട്ട് നടക്കാത്ത ആളെ ഞങ്ങളൊന്ന് ആലപ്പുഴ പോകണ വഴി അവിടെ കയറാമെന്നും പറഞ്ഞ് ഈ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കൈ പിടിച്ച് നടത്തി, കൈവിട്ട് നടന്നു. എല്ലാവരും അടുത്ത വീട്ടിലത്തവരൊക്കെ വന്ന് കരഞ്ഞ് സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അപ്പോൾ പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പ്രാർത്ഥന ദൈവത്തിൻ്റെ ശക്തിയാണ്. നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ കരം, അതിന് ഉറച്ചു വിശ്വസിക്കണം. ഇതിപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഇന്ന് മറ്റ് വീഡിയോ ഒക്കെ ഇട്ടതാണ്. ശക്തമായ ഒരു പ്രേരണ തന്നത് എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, ഇങ്ങനെ ഇത് ഇടുന്നത് നല്ലതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സംസാരമാണ്. ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടും കൂടി ആയിരിക്കാം ആ ഒരു വ്യക്തി അസ്ഥി ഒടിയുന്നതിനും തേയ്മാനത്തിനും വേണ്ടി പ്രാർത്ഥിക്കാൻ വചനം പറഞ്ഞു തരാമോ. ഞാൻ അവർക്ക് ആ ഇതിൽ മെസ്സേജിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് യൂട്യൂബിൽ തന്നെ. അപ്പം എൻ്റെ ഭാര്യ പറഞ്ഞ് നിങ്ങളുടെ സുഖപ്പെട്ടത് ഉൾപ്പെടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് ഒന്ന് പ്രാർത്ഥിക്കാമോ എന്ന് പറഞ്ഞാൽ മരിച്ചവൻ ഉയർക്കും, അതിനേക്കാൾ വലുതാണ്. യോഹന്നാൻ 14:12-14, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതിന് അവർ എൻ്റെ നാമത്തിൽ അവയേക്കാൾ വലിയവയും പ്രവർത്തിക്കും. അതും യേശുവിൻ്റെ നാമത്തിലാണ്. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ എസക്കേൽ 2:2 എസക്കേൽ 37:7 ഈ വചനങ്ങൾ എഴുതി വെച്ചും നോക്കി വായിച്ചും പറഞ്ഞു പ്രാർത്ഥിച്ചും പറഞ്ഞു കൊടുത്തും പ്രാർത്ഥിക്കുമ്പോൾ രോഗി രോഗക്കിടക്ക വിട്ട് എഴുന്നേക്കട്ടെ. യേശുവിൻ്റെ രക്തത്താൽ ഇവരെ പൊതിഞ്ഞു പിടിച്ച് നിർഗമത കാൽവെള്ളവരെ അസ്ഥി സന്ധി ബന്ധങ്ങൾ മജ്ജ ഞരമ്പ് കോശങ്ങൾ തിരുരക്തത്താൽ പുതുക്കി പണിയപ്പെടട്ടെ. കർത്താവ്, ഇവർ സൗഖ്യം പ്രാപിക്കുന്ന തടസ്സ ശക്തികളോ ബന്ധനങ്ങളോ പൈശാചിക പീഡകളോ ഭയങ്ങളോ അവയെല്ലാം യേശുനാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവെ, ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു എന്ന് നിങ്ങൾ പറയുക. രോഗിക്കിത് കേൾപ്പിച്ചു കൊടുക്കുക. കൂടെയുള്ളവരും സ്തുതിച്ചു പ്രാർത്ഥിക്കുക. ഏത് കിടപ്പ് രോഗിക്ക് വേണ്ടി കർത്താവെ, നിനക്ക് നിശ്ചിത ഉദ്ദേശമുണ്ടല്ലോ, പദ്ധതി ഉണ്ടല്ലോ, ഒന്നും വെറുതെ ആവുന്നില്ലല്ലോ. അവിടുത്തെ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഈ പ്രാർത്ഥന ആർക്കൊക്കെയോ വേണ്ടി കർത്താവെ നീ ആഗ്രഹിച്ചും ഉദ്ദേശിച്ചും ചെയ്യിക്കുന്നതാണ്. വചനം പ്രഘോഷിക്കുക മാത്രമല്ല, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഈ രോഗി ഇന്നു മുതൽ കർത്താവെ സൗഖ്യപ്പെടട്ടെ. സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതി യൂട്യൂബിലൂടെയും കൂട്ടായ്മയിൽ വന്ന് സാധിക്കുമെങ്കിൽ അങ്ങനെയും ഇവർ സൗഖ്യപ്പെട്ടെന്ന് വന്ന് സാക്ഷ്യപ്പെടുത്താൻ, അവരുടെ കോച്ചൽ, അവരുടെ വലിച്ചിൽ, അവരുടെ ബ്ലോക്ക്, അവരുടെ മുടന്ത്, അവരുടെ അസ്ഥിയൊടിയൽ, അസ്ഥിയുടെ തേയ്മാനം, മുട്ടിൻ്റെ തേയ്മാനം, വിട്ടുമാറാത്ത നടുവിൻ്റെ വേദന, നടുവിന് ബെൽറ്റിട്ടിരിക്കുന്ന അവസ്ഥ, വചനപ്രഘോഷണം നൽകുന്ന അധികാരത്തെ കുരിശടയാളം വരച്ച് യേശുവിൻ്റെ തിരുരക്തം തെളിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കിരികിരാ ശബ്ദത്തോടെ അസ്ഥികൾ കൂടിച്ചേരട്ടെ. കർത്താവ് കൽപ്പിച്ചു, പ്രവാചകൻ പ്രവചിച്ചു. കഴുത്തിൻ്റെ പുറകിലെ വേദന, തേയ്മാനം, കശേരുക്കളുടെ തേയ്മാനം, ജോയിൻസിലെ വേദനകൾ, വാദസംബന്ധമായ രോഗങ്ങൾ, ഇതുപോലെ വാദസംബന്ധമായ രോഗമാണെന്നും പറയുന്നു. പല ആശുപത്രിയിൽ പോയി ടെസ്റ്റ് ചെയ്തിട്ട് എറണാകുളത്ത് 2-3 ആശുപത്രിയിൽ പോയിട്ടും വാദമാണെന്ന് കണ്ടുപിടിക്കുന്നില്ല. വിരലൊന്നും മടങ്ങുന്നില്ല, സൂചി കുത്തിയ പോലത്തെ വേദന. പക്ഷെ അമ്മ പ്രാർത്ഥിച്ച് അന്നത്തെ ക്ലാസ് കേട്ടപ്പോൾ പറഞ്ഞു എനിക്കുള്ളതായിരുന്നെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വന്നേക്കണേണ്. നടക്കാനും വയ്യ, മടക്കാനും വയ്യ, കൊച്ചുങ്ങളാരും ചെയ്യാനും വയ്യ, ജോലിയും നഷ്ടപ്പെട്ട അവസ്ഥ. അപ്പോൾ ഇന്ന അമ്മായിയമ്മനോട് കാലുപിടിച്ച് മാപ്പ്, അമ്മായിയമ്മക്കിട്ട് ദേഷ്യം കയറിയപ്പോൾ കർണക്കുറ്റിക്കിട്ടടിച്ച്, എൻ്റെ ദൈവമേ അമ്മക്കിട്ടടിക്കണ തന്നെയല്ലേ. അപ്പോൾ പോയി കരഞ്ഞു മാപ്പ് പറയാൻ പറഞ്ഞു. അമ്മേനോട് മാപ്പ് പറഞ്ഞു. അന്ന് തൊട്ട് അവരും കരഞ്ഞു, കെട്ടിപ്പിടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും കാല് പിടിച്ചു. വഴക്കിട്ട് വാടക വീട്ടിലേക്കൊക്കെ പോയ സംഭവമാണ്. വലിയ ഭൂകമ്പം ഉണ്ടായ പ്രശ്നമാണ്. വഴക്കൊക്കെ അവസാനിപ്പിച്ച് തിരിച്ചു വന്നു, എളിമപ്പെടാൻ തയ്യാറായി. അവർ വേണം അവസാനം വാടക വീട്ടിലായാലും ഈ രോഗം വന്നു കഴിഞ്ഞപ്പോൾ അവർ പോയി കഞ്ഞി വെക്കുകയും കൊച്ചുങ്ങളെ നോക്കുകയും ചെയ്യണം. അങ്ങനെ തിരിച്ചു വന്നു രമ്യതയിലേക്ക് വന്നപ്പോൾ ഒന്നും കാണാനില്ല. കൈവേദന, കാലുവേദന, ജോയിൻസ് വേദന, കുത്തിയതുപോലത്തെ വേദന എല്ലാം മാറിപ്പോയി. അപ്പോൾ പ്രാർത്ഥിക്കുക. ഈ വചനം കേൾക്കുന്ന എവിടെയൊക്കെയോ ആർക്കൊക്കെയോ ഇതാ സ്ഥലകാല ഭേദമന്യേ, ജാതി മതഭേദമന്യേ, ലിംഗഭേദമന്യേ യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി അത് അപരിമേയ ശക്തിയാണ്. അപരിമേയ ശക്തി. എഫെസൊസ് 3:20 നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി. എഫെസോസ് 1:18 പറയുന്നുണ്ട് ആ അപരിമേയമായ അവൻ്റെ ശക്തിയുടെ പ്രവർത്തനം ഇപ്പോൾ ഉണ്ടാകട്ടെ. യേശുവേ നന്ദി, ഈശോയെ സ്തുതി. കർത്താവെ, രോഗികൾ, ഗർഭിണികൾ, വാതരോഗികൾ, ഞരമ്പിൻ്റെ തകരാറുകൾ, ശരീരത്തിലെ മുഴകളെല്ലാം വറ്റിപ്പോട്ടെ, നീർക്കെട്ടെല്ലാം മാറിപ്പോട്ടെ യേശുനാമത്തിൽ. അത്ഭുതകരമായി കർത്താവെ, മൈഗ്രെയിൻ, തലവേദന, സൈനസിൻ്റെ കംപ്ലൈൻറ്റ്, കഫക്കെട്ട്, അലർജികൾ, കുടൽ രോഗങ്ങളെല്ലാം ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഒരു സൗഖ്യം പ്രാപിച്ച് രോഗക്കിടക്ക വിട്ട് എസെക്കിയേൽ 2:2 വചനത്താൽ എഴുന്നേൽക്കട്ടെ. Anoint, anoint, anoint the power in the name of Lord Jesus.
Be healed in the name of Jesus. Hallelujah. യേശുവേ നന്ദി. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായി.